Hello guys, welcome to Ashi's kitchen.
ഇന്നുണ്ടാക്കാൻ പോകുന്ന ദീഗുജ്ജവും തോരയും ഇട്ടിട്ടൊരു ചാറ് കറിയാണ്. ദീഗുജ്ജ എടുത്തിട്ട് അതിന്റെ തൊലിയെല്ലാം ചെത്തിയിട്ടെടുക്കാം. തൊലിയെല്ലാം എടുത്തിട്ടൊന്ന് അതിനെ പാങ്ങല മുറിച്ചിട്ട് വെക്കാം. എന്നിട്ട് പീസ് പീസാക്കിയിട്ട് എടുത്ത് വെക്കാം. ഇനി അതിനെ വെള്ളത്തിലിട്ടിട്ടൊന്ന് പാങ്ങല കയറ്റെടുക്കാം. ഇനി പൗത്തി വെച്ച തോര എടുത്തിട്ട് കയറ്റ് കുക്കറിലിട്ടിട്ട് വെള്ളവും പിന്നെ ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഫസ്റ്റ് തോര മാത്രം വേവിച്ചിട്ടെടുക്കാം. തോരൊന്ന് വെന്തിട്ട് വരുമ്പോൾ മുറിച്ച് വെച്ച ദീഗുജ്ജ പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു വിസിലും കൂടി അടുപ്പിക്കാം. അപ്പോൾ ഇവിടെ തേങ്ങ എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം, വെള്ളമെല്ലാം കൂട്ടിയിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് ചാറാക്കി എടുക്കാം. ഇനി എല്ലാം തിളച്ച് വരുന്ന ഇതിലേക്ക് ഈ ചാറെടുത്തിട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊന്നും കൂടി ഇട്ടിട്ട് കറിച്ചപ്പെല്ലാം ഒന്ന് ഇട്ടിട്ട് പാല തിളപ്പിച്ചിട്ട് കടുക് പൊട്ടുമ്പോൾ ഉണക്കമുളക്, ഉലുവ, ജീരകമെല്ലാം ഇട്ടിട്ട് കലം പോർന്നിട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെ ദീഗുജ്ജ തോരന്റെ ചാറ് റെഡി ആയിട്ടുണ്ട്. കൽത്തപ്പാക്കിയിട്ടുണ്ടായി. കൽത്തപ്പം ഈ ചാറിലേക്ക് മുക്കിയിട്ട് തിന്നാൻ എന്തോ ഒരു പാങ്ങുണ്ട്, അപ്പെല്ലാം കൂട്ടിയിട്ട് തിന്നാൻ. അപ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.